ദിലീപിന്റെ പ്രശ്നവുമായി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ചതാണ്. ദിലീപ് എന്റെ സുഹൃത്താണ്, യാതൊരു സംശയവുമില്ല. ദിലീപ് ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ എനിക്കുണ്ടായ, എന്നെ അത്രമാത്രം ഹെർട്ട് ചെയ്ത സംഭവം, എന്റെ കുടുംബം. ഇപ്പം അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ഏത് മേഖല പ്രവർത്തിക്കുന്നവനും ചില ആളുകളൊക്കെ ചിലപ്പോൾ നൂലിമക്കെട്ടി ഇറക്കിയിരിക്കും, ചിലപ്പോൾ ഒരു സുപ്രഭാതി വന്നിരിക്കും. ഞങ്ങളൊക്കെ എടുക്കുന്ന എഫക്റ്റ് ഒരു അദ്ദേഹം സിൻസിയറായിട്ട് അദ്ദേഹം പറഞ്ഞ അഭിപ്രായം, ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതി അല്ലെങ്കിൽ വേണ്ട ഏത് മേഖലയിലായാലും ശരി, അവൻ പ്രവർത്തിച്ച് അത്രമാത്രം അവനവന്റെ ജീവിതത്തിലെ പലതും ത്യജിച്ച് എഫർട്ട് എടുത്ത് മോളിൽ കൊണ്ടുവരുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അതിന്റെ വസ്തുതകൾ മനസ്സിലാക്കാതെ റേറ്റിങ്ങിന് വേണ്ടി അത് ഇടിച്ചു താഴ്ത്തുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം എത്രയാണെന്ന് പറയാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ ദിലീപിന്റെ ഇഷ്യൂ, അത് കഴിഞ്ഞ് ആദ്യം ദിലീപിന്റെ ഇഷ്യൂ കഴിഞ്ഞു, അത് വന്ന് ഞാൻ പത്രസമ്മേളനം നടത്തി ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ ഒരു ഇക്ക എന്നൊരു സംഭവം ഉണ്ടായ, ശ്രീനാഥ് അത് ഓർമ്മ, ഇക്ക രണ്ടാമത് എന്തൊരു ഗൂഢാലോചന ഉണ്ടെന്ന് ഉറപ്പ ഒരു ഇക്കയാണ് വന്നതെന്നാണ് മറ്റേ സാക്ഷി പറയുന്നത്. 3 ദിവസം ചാനലിൽ തകർക്കുന്നത്, 2-3 ചാനലാണ് പ്രധാനമായിട്ട് തകർക്കുന്നത്. തകർത്ത് ഇക്ക, അപ്പം ഞാൻ എന്റെ പേരല്ലാതെ ബാക്കിയൊക്കെ പറഞ്ഞു, എന്റെ പേര് പറഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞ്. അപ്പം എന്റെ മകൾ, എനിക്ക് 2 പെൺകുട്ടികളാണ്. സ്കൂളിൽ ചെന്നപ്പോൾ ആ ടീച്ചർ ചോദിച്ച്, മോളുടെ അച്ഛനെ അല്ലെങ്കിൽ വാപ്പാനെ എന്താ അങ്ങനെ ചോദിച്ചത്, പോലീസ് അറസ്റ്റ് ചെയ്യോ? അപ്പം സത്യം പറയാം, എന്റെ മൂത്ത മകള് നല്ല മറുപടി കൊടുത്തു ടീച്ചർക്ക്, ഇളയാള് വളരെ ചെറുതാണ്. അപ്പം അവള് എന്തോ പറഞ്ഞു, അവൾക്കിതൊന്നും പിടിയിട്ടില്ല. പക്ഷെ എന്റെ മോൾക്കുണ്ടായ പ്രയാസം എന്താ? ഈ 3 ദിവസം എന്റെ TV-യിൽ, എനിക്കറിയാം ഞാൻ അതിനകത്ത് കക്ഷിയല്ല, 100% എനിക്കറിയാം, 100 അല്ല 101% അറിയാം. പക്ഷേ ആ TV വാർത്ത വെച്ചു, ഇങ്ങനെ കേട്ടു. മൂന്നാമത്തെ ദിവസം ഈ പറഞ്ഞ സാക്ഷിക്ക് വെളിപാടുണ്ടാവേണേ. അയാൾ രാത്രി എണീറ്റ് നോക്കിയപ്പോൾ, ഞാൻ അപ്പഴേ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടാ, രാത്രി എണീറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ അത് അൻവർ സാദത്തല്ല. അപ്പൊ ഈ ചാനൽ തന്നെ പറഞ്ഞു കൊടുത്തു, അൻവർ സാദത്തല്ല എന്ന് ഇന്നാൾ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് ഞാനത് കേട്ടു. നമ്മൾ വിധിക്കപ്പെട്ട ഒരാളല്ലോ, ഞാനത് കമന്റും പറയാൻ വേണ്ടി ഒന്നും പറയാൻ, കാരണം എന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എന്റെ കുടുംബത്തിനുണ്ടായ പ്രയാസം, എനിക്കുണ്ടായ ഡാമേജ്, ഇതാര് തരും? ഈ ചാനൽ തരുമോ? ഈ പത്രമാധ്യമ ആരായാലും അത് തരുമോ? അതാണ് അദ്ദേഹം ചോദിച്ചത്. എന്റെ അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ഈ ഒരു ചാനലുമായി എന്റെ അടുത്ത സുഹൃത്തും ആ അടുത്ത സുഹൃത്തും ചോദിച്ചു, നിങ്ങൾക്ക് ശരിക്കും അൻവർ സാദത്ത് അല്ല എന്ന് അറിയാമെന്നല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പുകമറ സൃഷ്ടി? പറഞ്ഞേ, 3 ദിവസം അങ്ങനെ ഓടിയെന്ന്. എന്ത്? 3 ദിവസം അങ്ങനെ ഓടിയെന്ന്. ഈ 3 ദിവസം ഓടിക്കാൻ എന്റെ പൊളിറ്റിക്കൽ കരിയറിനെ ഞാൻ സത്യം പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് വളർന്ന ഒരാളാണ്. പാർട്ടിയുടെ താഴെ level booth president, ward president, panchayat member, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ഞാൻ ഇന്നും പൊതുപ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ വാക്കുകളോട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അദ്ദേഹത്തെ പോലെ ആൾ എന്നെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാൻ ജനങ്ങളുടെ ജീവിക്കുന്ന, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്.
എൻ്റെ പ്രസ്ഥാനത്തിനും അതോടെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പം എൻ്റെ ആ 3 ദിവസം അവൻ്റെ ആ ആളുടെ റൈറ്റിംഗ് കിട്ടാൻ വേണ്ടി അങ്ങനെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.